ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പഴുത്ത തക്കാളി കൊണ്ടാണ് അച്ചാറിടുന്നത്. ഇത് നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇട്ടെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ തക്കാളി നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് കഴുകിയതിന് ശേഷം ഒരു കണ്ണാപ്പയിലോട്ട് ഇതുപോലെ വെള്ളം പോകാൻ വേണ്ടി ഊറ്റി വെച്ച് കൊടുക്കണം. ഇനി ഓരോ തക്കാളിയും രണ്ടായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലെ കുരുക്കൾ എടുത്ത് മാറ്റി കൊടുക്കും. നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലല്ലോ തക്കാളിയുടെ ഉള്ളിലെ കുരുക്കൾ, അതുകൊണ്ടാണ് എടുത്ത് മാറ്റി കൊടുക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള 15 തക്കാളിയാണ് അച്ചാറിടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലെ കുരുക്കളെല്ലാം ഇതുപോലെ തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ തന്നെ ഇതെല്ലാം ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓരോ പീസിനെയും നാലായി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു തക്കാളിയിൽ നിന്ന് 8 പീസുകളാണ് കിട്ടുന്നത്. ഇനി ചെറിയ തക്കാളികളാണെങ്കിൽ ഒരു തക്കാളിയെ 4 പീസുകളാക്കിയിട്ടാൽ മതി. അങ്ങനെ തക്കാളികളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വിനാഗറും 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് കൊടുത്ത് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ നീരെല്ലാം ഇതുപോലെ ഇറങ്ങിയാണ് ഇരിക്കുന്നത്. ഇനി ഇതിന് ആവശ്യമായ 3 ഉണ്ട വെളുത്തുള്ളിയും 2 പീസ് ഇഞ്ചിയും 3 പച്ചമുളകും എടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇഞ്ചിയെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസുകളായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ചതച്ചെടുത്താൽ മതിയെങ്കിൽ ഇടികല്ലിലോട്ടിട്ട് ചതച്ചെടുത്താലും മതി. നല്ല എരിവുള്ള നാടൻ പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് നാലായി കട്ട് ചെയ്ത് കൊടുക്കാം. സാധാ പച്ചമുളകാണെങ്കിൽ 5 എണ്ണം എടുക്കണേ. വെളുത്തുള്ളി ചതച്ച് കൊടുക്കുന്നില്ല, ഇതുപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അച്ചാറിടാം. അതിനുവേണ്ടി ഗ്യാസ് സ്റ്റവ് ഓണാക്കി ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുകും കൂടി പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായി മൂത്ത് വന്നപ്പോൾ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറും. തക്കാളിയിൽ നിന്നിറങ്ങിയ ചാറ് ഇതുപോലെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ചാറ് ഒന്ന് കുറുകി വരുമ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു പീസ് ശർക്കരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചാറ് ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായിട്ട് 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ചാറെല്ലാം ചെറുതായിട്ട് ഇതുപോലെ തിളച്ച് വരുമ്പോൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കി കൊടുക്കണം. ഇത് അധിക സമയം നമ്മൾ വേവിച്ചെടുത്താൽ ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരികയും ചെയ്യും,
വെന്ത് കുഴഞ്ഞു പോവുകയും ചെയ്യും.
അപ്പോൾ നല്ല Tasty ആയിട്ടുള്ള തക്കാളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. തക്കാളിക്ക് വില കുറവല്ലേ? നിങ്ങളും ഇതുപോലെ തക്കാളി അച്ചാർ ഇട്ട് നോക്കണേ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.